ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ beginners kit ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരുടെയും ആവശ്യപ്രകാരം മുന്നൂറ് രൂപയ്ക്കാണ് നമ്മുടെ കിറ്റ് ഇവിടെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പുതിയ മോഡലുകൾ ചെയ്ത് പഠിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് ഇതിൽ ഞാൻ ബീഡ്സ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം പുതിയ ട്രെൻഡിങ് ആയതുകൂടി നിങ്ങളെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ കിറ്റ് ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ ചെയ്ത് പഠിപ്പിക്കും. പിന്നെ ആദ്യം നമ്മുടെ കിറ്റിൽ വരുന്നത് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ്. പിന്നെ രണ്ടാമത് വരുന്നത് ഇതുപോലുള്ള സാറ്റിൻ്റെ റിബണാണ്. ഇത് മുഴുവനായിട്ട് റോളായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഹെയർ ബാൻഡ്സും ഫ്ലവേഴ്സും ഒക്കെ ഉണ്ടാക്കാം. ഞാൻ കുറേ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഏത് കളറാണ് നിങ്ങൾക്ക് കിട്ടുക എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇതുപോലെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ് എൻ്റെ കയ്യിൽ. ഇനി മൂന്നാമത് വരുന്നത് ഇതുപോലുള്ള സാറ്റിൻ്റെ ഹെയർ ബാൻഡുകളാണ്. അതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ട് ബ്ലാക്കോ രണ്ട് വൈറ്റോ അങ്ങനെയായിരിക്കാം കിട്ടുന്നത്. അതേതാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഓരോ കിറ്റിലും ഓരോ കളേഴ്സ് ആയിരിക്കാം. ഇനി ഇതുപോലത്തെ മെറ്റലിൻ്റെ ഹെയർ ബാൻഡ്സും കൂടി ഞാനതിൽ വെക്കുന്നുണ്ട്. കാരണം ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കുകളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അതുപോലെ ഇതാണ് എൻ്റെ ബീഡ്. എൻ്റെ ബീഡ് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അതിൽ വെച്ച് തരുന്നുണ്ട്. കാരണം നമ്മൾ പേള് യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ എൻ്റെ ബീഡ് അതിൻ്റെ അവിടെ വെച്ചിട്ട് ഒട്ടിക്കുന്നതാണ്. ഇങ്ങനെയാണ് സാധാരണ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ കൊടുക്കാറ്. ബിഗിനേഴ്സിന് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ട് പറഞ്ഞു തരാം. ഇനി ഇതാണ് ഓർഗൻസയുടെ റിബണ്. ഇതും അതുപോലെ തന്നെയാണ്, കളേഴ്സ് അവൈലബിൾ ആണ്. ഏത് കളറാണ് നിങ്ങൾക്ക് വരുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇത് ഒരു മീറ്ററാണ് നിങ്ങൾക്ക് വെക്കുന്നത് ഓർഗൻസയുടെ റിബണ്. ഓർഗൻസയുടെ തന്നെ പിങ്ക് കളറുമുണ്ട്. പിന്നെ ഈ ഓർഗൻസ റിബൺ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല ബ്യൂട്ടിഫുള്ളായ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ തുടർന്ന് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇനി വരുന്നത് അലിഗേറ്റഡ് ക്ലിപ്പാണ്. ഇത് നമുക്ക് ഒരുപാടെണ്ണമൊന്നും നിങ്ങൾക്ക് വെക്കാൻ കഴിയില്ല. കാരണം ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു കിറ്റാണ് നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. ഇനി വരുന്നത് പോളൻസ് ആണ്. പോളണ്ട് അതുപോലെ തന്നെ ഓരോ കിറ്റിൽ ഓരോ ബഞ്ചായിരിക്കും ഉണ്ടാകുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരു ബഞ്ചല്ലേ, ഒരു ബഞ്ചിൽ നമുക്ക് കുറേ അധികം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിൽ നിന്ന് നമ്മൾ ചെറിയൊരു പീസായിരിക്കും കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ചെയ്യുന്ന ഗ്ലിറ്റർ ഷീറ്റിലുള്ള ഫ്ലവേഴ്സിൽ ഇതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഇനി അടുത്തത് വരുന്നത് ഗ്ലിറ്റർ ഷീറ്റാണ്. ഇതും കുറേ കളേഴ്സാണ്. ഇതിൽ ഏതെങ്കിലും ഒരു കളറ് നിങ്ങൾക്ക് ഞാൻ വെക്കും കിറ്റിൻ്റെ അകത്ത്. അത്യാവശ്യം നല്ലത് നോക്കിയിട്ട് തന്നെയാണ് ഞാൻ വാങ്ങിയത്. അങ്ങനെ മിനുക്കൊന്നും ഇളകിപ്പോകാത്ത വിധത്തിൽ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ചെറുതായിട്ടൊന്ന് നമ്മളെ കയ്യിൽ വരും, അതെല്ലാ ഗ്ലിറ്റർ ഷീറ്റിൻ്റെയും വരും. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കാരണം ഗ്ലിറ്റർ ഷീറ്റ് തൊടുന്ന സമയത്ത് ഒരു ബിഗിനേഴ്സ് ആണെങ്കിൽ പെട്ടെന്ന് വിചാരിക്കും ഈ ഇളകുന്നതാണല്ലോ കിട്ടിയെന്ന്. പൊതുവേ എല്ലാ ഗ്ലിറ്റർ ഷീറ്റും അങ്ങനെ തന്നെയാണ്, ചെറുതായിട്ടൊന്ന് കയ്യിലേക്ക് വരും. ഇനി അടുത്ത വരുന്നത് ഇതുപോലെ രണ്ട് ബീഡ്സാണ്. ഇത് നേരത്തെ കാണിച്ച ഹെയർ ബാൻഡിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് വെച്ചിട്ടുള്ളത്. ഒരു ബീഡ് വൈറ്റും അതുപോലെ തന്നെ ഒന്ന് ഡാർക്ക് വയലറ്റ് കളറിലുമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിൻ്റെ കളർ കോമ്പിനേഷനിൽ ചെയ്യുന്ന വർക്കൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇനി ഡാർക്ക് വയലറ്റിൻ്റെ അകത്താണ് ഞാൻ എൻ്റെ ബീഡ് ഇട്ട് വെക്കുക നിങ്ങളുടെ കിറ്റിൻ്റെ അകത്ത്. ഞാൻ പറയുന്നത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങാനായിട്ട് കിട്ടുന്നതാണ് ഇതുപോലുള്ള ജാസ്മിൻ്റെ ഫ്ലവർ ബഡ്. ഇത് എക്സ്ട്രാ വരുന്നതാണ്, കിറ്റിൽ വരുന്നതല്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ എക്സ്ട്രാ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം. അതുപോലെ തന്നെ ഫോം ഫ്ലവറും ഇതുപോലെ ബഞ്ചായിട്ട് വാങ്ങാനായിട്ട് കിട്ടും. അതിൻ്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതും നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങിക്കാം. അത് വേണമെന്നവർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ വാങ്ങിക്കേണ്ടതെന്നൊക്കെ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ആർക്കെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാം. എങ്ങനെയാണ് വാങ്ങിക്കേണ്ടതെന്ന് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. പിന്നെ ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ബീഡ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഡബിൾ ഷെയ്ഡ് അടിക്കുന്നത്. ഇതൊരു ഡാർക്ക് പിങ്കും അതുപോലെ തന്നെ ഒരു വൈറ്റും യെല്ലോയും കളർ ഷെയ്ഡ് അടിക്കുന്ന ബീഡ്സാണിത്. വീഡിയോയിൽ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള കളർ കിട്ടുന്നില്ല. അതുപോലെ ഇത് നമ്മുടെ പേസ്റ്റൽ ബീഡ്സ് ആണ്. നിങ്ങൾക്കറിയാം നെയിം ഹെയർ ബാൻഡിലും അതുപോലെ നെയിം വെക്കാതെ പേൾ വെച്ചിട്ട് ചെയ്യുന്ന ഹെയർ ബാൻഡിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇതും നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. ഇതിൻ്റെ വില പറയാത്തത് നിങ്ങൾ ഡയറക്റ്റായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിതിൻ്റെ എക്സ്ട്രാ ഉള്ളതിൻ്റെയൊക്കെ റേറ്റ് പറയും. ഇനി എങ്ങനെയാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ത്രീ ഹൺഡ്രഡ് ആണ് നമ്മളെ കിറ്റിന് വരുന്ന റേറ്റ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ. അങ്ങനെയാണ് കിറ്റിന് വരുന്നത്. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കും, കമൻറ്റിൽ ഞാൻ പിൻ ചെയ്തിടും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ആ നമ്പറിലേക്ക് കൺഫേം എന്നെഴുതി ത്രീ ഹൺഡ്രഡ് എന്നെഴുതിയിട്ട് നിങ്ങൾ ഒരു മെസ്സേജ് അയക്കണം. ഇനി ആർക്കെങ്കിലും എക്സ്ട്രാ വേണം എന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വേണം എന്നും കൂടി അതിൻ്റെ കൂടെ ടൈപ്പ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് റീപ്ലൈ എന്തായാലും തന്നിരിക്കും. ഒരുപാട് പേര് എനിക്ക് അന്നേ പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട് കിറ്റ് വേണം എന്ന് പറഞ്ഞിട്ട്. മാക്സിമം ഞാൻ ആ പ്രൈസിൽ ഐറ്റംസ് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടാണ് നിങ്ങൾക്ക് ചെയ്ത് തന്നത്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, വാങ്ങിക്കാനൊക്കെ പോകുന്നവർക്ക് ബി സെവൻ തൗസൻഡ് തന്നെ എൺപത് രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ കാര്യങ്ങൾ തന്നെ നിങ്ങളെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പേള് പോലുള്ള ഐറ്റംസ്, ഓർഗൻസ റിബണ് ഇതൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ വേറെ ഒന്നും അയക്കണ്ട, എൻ്റെ നമ്പറിലേക്ക് ഓർഡർ കൺഫേം എന്ന് മാത്രം അയച്ചാൽ മതി. ത്രീ ഹൺഡ്രഡ് എന്ന് എക്സ്ട്രാ വേണ്ടവർ എക്സ്ട്രാ വേണം എന്ന് മാത്രം അയച്ചാൽ മതി.